Time in കൊച്ചിയുടെ എന്ന മൂവിയുടെ ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നാദിർഷയ്ക്കും റാഫി സാറിൻ്റെയും, അഗെയിൻ ഞാനും പറയുകയാണ്, റാഫി സാറിൻ്റെ മൂവീസൊക്കെ നമ്മൾ ക്യാരക്ടേഴ്സൊക്കെ ഒരുപാട് കണ്ട് ചിരിച്ചും ആസ്വദിച്ചിട്ടുള്ളൊരു കുട്ടിയാണ് ഞാനും. അതുപോലെ തന്നെ നാദിർഷക്കയുടെ മൂവീസ് ആണെങ്കിലും ആ, ഒരുപാട് എൻ്റർടൈൻ ചെയ്ത ഫിലിംസ് ആണ്. അപ്പോൾ അതിൽ എഗെയിൻ എനിക്ക് മുമ്പ് ഇക്കടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇക്കയുടെ ഒരു രണ്ട് ഫിലിം മുമ്പ് വന്നത് എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി എന്തോ ഒരു ഭാഗ്യവശാൽ അൺഭാഗ്യവശാൽ അത് നടന്നിട്ടില്ല.
കണ്ടാ ഉള്ളിന്ന് കറക്റ്റ്.
ഭാഗ്യവശാലല്ല, അൺഭാഗ്യവശാൽ ഞാൻ ആഡ് ചെയ്തു.
ആ, ഞങ്ങളുടെ ഭാഗ്യവശാൽ അതാണ് പറയേണ്ടത്. ഞങ്ങളുടെ ഭാഗ്യവശാൽ അത് നടന്നില്ല.
അത് അതറിയോ?
വര
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
പറഞ്ഞു ഒന്നുകൂടെ നാവുപിഴ
എന്റെയാണോ?
അത് മഴ അത് നാവുപിഴ ഒന്നല്ലേ?
ആ, അങ്ങനെ ആക്കരുത്.
അപ്പൊ നാവുപിഴ.
ആ അല്ല, അപ്പോ ആ, ഇപ്പോ വൺസ് അപ്പോൺ എ ടൈമിന്റെ ഭാഗമാവാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
ശരി ശരി.
ഇക്ക, നമ്മള് നമ്മള് പ്രൊമോഷൻ വന്നേക്കല്ലേ, വൈ നെഗറ്റീവ്സ് അല്ലേ? എന്റെ അറിയാണ്ട് വന്ന മനഃപൂർവ്വം നിങ്ങളായിട്ട് പറയരുത്. സോ ഇതില് ഞാനൊരു ഒരു ഒരു നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ആഹ് ഈ മൂവിയെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാം റസിയ റസിയ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ, ഒരു സാധാരണ ഒരു പെൺകുട്ടി, ആഹ് ആ ഒരു ലൈഫിൽ ഓരോ കാര്യങ്ങൾ നടക്കുന്നു, ചുറ്റുവട്ടത്തിൽ ഉണ്ടാവുന്ന ഓരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അധികം പറയാൻ പറ്റില്ലല്ലോ. അപ്പോ ആ നല്ലൊരു ക്യൂട്ട് ഫിലിമാണ്. ഇക്ക പറഞ്ഞ പോലെ എന്റർടൈനിങ് ആണ്. ആ, എന്നാ ഫൈറ്റിന് ഫൈറ്റ് ഉണ്ടോ അതുണ്ട്, എല്ലാം അടങ്ങിയ ഒരു മൂവിയാണ്. അപ്പോൾ തേർട്ടി ഫസ്റ്റ് റിലീസ് ആവാണ് Once Upon a Time in Kochi. So കൊച്ചിക്കാരും എല്ലാവരും ആ, ചേർന്ന് മൂവി കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക. Thank you.
കലന്തു sir.
Okay, good morning to all. എല്ലാവർക്കും ഇവിടെ രാവിലെ വന്നതിന് നന്ദി. എല്ലാ ചെറുപ്പക്കാരാ, I really appreciate this all. You are very very young and your spirit to work hard, I really admire. നിങ്ങളെ ഈ spirit keep it in your life and build your career. Okay, അതെ. Now it was my pleasure to be a producer with the legend Rafi and Nadirsha. ഇതൊരു എൻ്റർടൈനറാണ്. ഞാൻ മൂവിയെ പറ്റി ഒന്നും പറയുന്നില്ല. You watch and enjoy, evaluate, give your honest opinion. Wish you all the best.
ഹായ് എവറിബഡി, എൻ്റെ പേര് danarazik. ഞാൻ once upon a time in കൊച്ചിയിലെ തൂവൽ നില എന്ന സോങ് പാടിയിട്ടുണ്ട്. അത് ഹരിയേട്ടൻ്റെ കൂടെയാണ് പാടിയത്. ഈ പടത്തിൽ മ്യൂസിക് കമ്പോസ് ചെയ്തിട്ടുള്ളത് ഹിഷാം കെയും നാദിർഷക്കയാണ്. അതിൽ nadirsha കമ്പോസ് ചെയ്ത സോങ്ങാണ് ഞാൻ പാടിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഇങ്ങനെ ഇവിടെ വന്നിരിക്കാനും. ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര നെർവസാണ്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമ്മൾ പടം റിലീസാവുന്നുണ്ട്, നിങ്ങളെല്ലാവരും എന്തായാലും കാണണം. ഞാനും ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്. അത് ഉറപ്പായിട്ടും കണ്ടിട്ടുണ്ടാവും. അതെ, അപ്പം എല്ലാവരും ആ, നമുക്ക് നല്ല റെസ്പോൺസുകൾ പറയണം, സത്യസന്ധമായിട്ടുള്ള റെസ്പോൺസ് നമുക്ക് പറഞ്ഞു തരണം. So thank you so much.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.